നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. പൊൻവീണേ അബുദാബിയിൽ അക്കൗണ്ടുണ്ടോ? ഒന്നല്ല രണ്ടെണ്ണം. മുഖ്യന്റെയും പുത്രിയുടെയും ഡിങ്കോൾഫി പൊക്കി കാശും കൊണ്ട് മുങ്ങിതാ രണ്ടും. SFIO പിന്നാലെ പോയി. അയ്യയ്യേ ഉടായിപ്പ് നാട്ടിൽ പാട്ടായി. അയ്യടാ. അതേ സുഹൃത്തുക്കളെ, അച്ഛനും മോളും കട്ടതെല്ലാം ചേക്ക് വിട്ട് വിദേശത്തെത്തിയിട്ടുണ്ട്. അബുദാബിയിൽ ഏച്ചിക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടെന്ന്. വഹിച്ചത് കർത്തയെ മാത്രമല്ല, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും SNC ലാവ്ലിനും ഏച്ചിക്ക് കാശ് അയച്ചു. അച്ഛന്റെ കളരിയിൽ തന്നെ മോളും പണി തുടങ്ങുന്നത്. ഏച്ചി ഒരു സേവനവും പക്ഷെ ചെയ്തിട്ടില്ല. സേവനം ചെയ്യുന്നത് ഏച്ചിക്ക് പണ്ടേ ഇഷ്ടമല്ല. കാശ് വാങ്ങാനേ അറിയൂ, പണിയെടുക്കാൻ അറിഞ്ഞൂടാ. കാശെല്ലാം അബുദാബിയിൽ പതുക്കിയേക്കുവാ. അബുദാബിയിലെ അക്കൗണ്ട് ഉടമകൾ രണ്ട് മലയാളികൾ, ഒന്ന് സൂര്യപുത്രി, പിന്നൊന്ന് ഒരു എം സുനീഷ്. ഇതങ്ങനെ ജയ്ക്ക് ബാലകുമാർ കഴിഞ്ഞു, പുതിയ അവതാരം പിറന്നിരിക്കുന്നു. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവവും ഏറ്റുവാങ്ങിയ ഈ മണുഗുണാഞ്ചന്റെ പേര് എം സുനീഷ്. എവനടെ ഇവനൊക്കെ, എവിടുന്ന് വരുന്നടെ ഇവനൊക്കെ? രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് 3 കോടി അബുദാബിയിലെ അക്കൗണ്ടിലേക്ക് മറിഞ്ഞെന്നാണ് കരക്കമ്പി. SFIO പറയുന്നതാണ്. ഈ കാശ് അവിടെ നിന്ന് അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതും SFIO പറഞ്ഞതാ. ഹോ, ബൂർഷ്വാ രാജ്യവുമായി തന്നെ വേണം മനുഷ്യ ഈ ഡിങ്കോൾഫി. വല്ല ചൈനയോ ക്യൂബയോ ആയിരുന്നെങ്കിൽ സഖാക്കളങ്ങ് ക്ഷമിച്ചേനെ. ഇതാണല്ലേ വിദേശയാത്ര എന്നും പറഞ്ഞ് അച്ഛനും മോളും കൂടെ ഇടയ്ക്കിടെ ഗൾഫിലോട്ട് മുങ്ങുന്നത്. ഏതിലെ പോയാലും ദുബായ് വഴിയേ തിരിച്ചു വരുവുള്ളൂ. ആ ദുബായിലങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കുവോ രണ്ടും കൂടെ. ചോദിച്ചാലോ ഫ്രഷ് ഈന്തപ്പഴം വാങ്ങാൻ പോയതാണ്. ചുമ്മാതാണോ സ്വപ്നേച്ചി പണഞ്ഞത് ഇവര് കൊണ്ടുവരുന്ന ഈന്തപ്പഴത്തിന്റെ കുരു വരെ സ്വർണ്ണമാണെന്ന്? തിന്നു നോക്കണം. എന്റെ പൊന്നു മലയാളികളെ, കേരളം എഴുതി വിറ്റ് തൊലച്ച് പണ്ടാരം അടക്കിയേക്കുവാണ്. നമ്മുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, കടം കേറി കുത്തുപാളയെടുത്ത് തെക്കോട്ടെടുക്കും, നമ്മളെ തെക്കോട്ടെടുക്കും. പണ്ടേതോ അറബിക്ക് അരി വെച്ചു കൊടുത്ത ബന്ധം പറഞ്ഞ് ഷേക്കുമായി ഡിങ്കോൾഫി ബന്ധമുണ്ടാക്കി ബാഗേജ് വഴി സ്വർണം കടത്തി ക്ലിഫ് ഹൗസിൽ അത് എത്തിച്ച് ചെമ്പിൽ കൊണ്ടിറക്കിയതും പോരാ, അത് പൊക്കിയപ്പോൾ നാട്ടാരുടെയും മാധ്യമങ്ങളുടെയും മെക്കിട്ട് കയറി ഈ കുടുംബം. ഉടായിപ്പ് ഫാമിലിയുടെ സാമനില തെറ്റി നിൽക്കുകയാണ് നമ്മുടെ കേരളം. കാത്തിക്കും പറഞ്ഞേക്കാം. എന്നിട്ട് ആ ചാരം എടുത്ത് വേണേ പല്ലി വെച്ച് കളയും പറഞ്ഞേക്കാം. അച്ഛനും മോളും കൂടി ഇനി മലയാളിയുടെ അണ്ടർവെയർ കൂടിയേ അടിച്ചോണ്ട് പോകാനുള്ളൂ. ബാക്കിയെല്ലാം കട്ടുപോതിച്ചു. ആ ഇതിനെയൊക്കെ ഉണ്ടല്ലോ ബോർഡറിൽ കൊണ്ടങ്ങ് നിർത്തണോ അങ്ങ്. എവിടെ മണ്ടൻ ഗോവിന്ദൻ മാമൻ? ഇങ്ങനെ അപ്പം ചുട്ട് നടന്നോ അതേ പണഞ്ഞിട്ടുള്ളൂ. വീണമോൾക്ക് വേണ്ടി അടുത്ത ക്യാപ്സൂൾ റെഡിയാക്കുന്ന തിരക്കിലായിരിക്കും അല്ലയോ മാമ? അയ്യോ, ഇങ്ങനെ കുറെ മണ്ടന്മാര് കൂടെ ഉള്ളതാണ് പിണറായിയുടെ വിജയം. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതുവരെ? എന്തായാലും പാർട്ടിയേക്കാൾ വളർന്നു തൈക്കണ്ടിയിൽ ഫാമിലി. അല്ല, ഇവര് പറയുമായിരുന്നല്ലോ മറ്റേ തലയ്ക്ക് മുകളിൽ വളർന്നാൽ എന്തോ വെട്ടി നിരത്തുവെന്നോ മാറ്റുവെന്നോ ഒക്കെ. എന്തേ മാറ്റുന്നില്ലേ ഗോവിന്ദമാമ അങ്ങോട്ട്? AKG ഇല്ലത്ത് കുടുംബത്തോടെ വന്ന് കേറി അവിടെ തറവാടാക്കിയിട്ടുണ്ട് ഇപ്പം. ഇനിയും വരില്ലേ മുഖ്യ ഈ വഴി നാട്ടാരെ അല്ല ത്രിജിയാക്കാനായിട്ട്? എവിടെ കൊണച്ചോണ്ട് നടക്കുന്ന അണികൾ? അനക്കൊക്കെയും ഇതേ പണഞ്ഞിട്ടുള്ളൂ. കിടന്ന് മെഴുകുക, മുദ്രാവാക്യം വിളിക്കുക, തല്ല് കൊള്ളുക, കുത്തുകൊണ്ട് ചാകുക. അതിൻ്റെയൊക്കെ പിണറായി സഖാവ് നല്ല ഒന്നാന്തരം ബൂർഷയാണ്. അങ്ങേർക്ക് കമ്പനി കോർപ്പറേറ്റുകളുമായിട്ടാണ് മക്കളെ. CPM-ന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ച് മൂപ്പരും ഫാമിലിയും മുങ്ങും. കുടുംബത്തോടെ ദുബായിക്ക് വണ്ടി കയറും. തിരിച്ചൊരു വരവുണ്ടാവില്ല ശശികളെ. അതിൻ്റെയൊക്കെ കാര്യം ഊഞ്ഞാല ഊഞ്ഞാല. എവിടെ ഇൻഡിഗോ ചിറ്റപ്പ? നീട്ടി പറയിനി പിണറായി കുടുംബം ഈ കേരളത്തിന്റെ ഐശ്വര്യം. കണ്ടില്ലേ വഴിഞ്ഞൊഴുകുക ഐശ്വര്യം. അടിമകളെ ഉച്ചത്തിൽ പാടൂ. തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. മന്നനൻ നല്ല നാട്ടുകാർ വേറെന്തൊക്കെയാണ് പറയണത് കേട്ടോ. കമഴ്ന്ന് വീണാൽ കാൽ പണം നക്കും, അത് രക്തത്തിലുള്ളതാ. എന്റെ പൊന്നടാവേ, എന്നാലും ഒരു കുടുംബം മൊത്തത്തിൽ ഇങ്ങനെ അങ്ങ് ആകുവോടെ ഇത്? ഏതായാലും ഒരെണ്ണമെങ്കിലും വേണ്ടേ നല്ലത്? ആ, അല്ലേലും മത്തൻ കുത്തിയാൽ അവക്കാടോ കിട്ടൂലല്ലോ. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്, നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. ആ, അബുദാബിയിലെ കുറച്ച് കൊടുക്കൽ വാങ്ങലുകൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.